കർത്താവെ, 10-ാം ക്ലാസ്സിന് താഴെയുള്ള അമ്മമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ഭാവിയുടെ തലമുറ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനവും കുടുംബത്തിൻ്റെ തൂണുമായി വളരേണ്ട കുഞ്ഞുങ്ങൾ, അവർ വാടിപ്പോകാതിരിക്കാൻ അമ്മയുടെയും അപ്പൻ്റെയും കരങ്ങൾ അവർക്ക് വേണം. അത് കർത്താവ്, വിവാഹബന്ധം വേർപെടാൻ പോകുന്ന സ്വന്തം വൈകാരിക ഭ്രാന്തിൻ്റെ പേരിലും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ മാനസിക പക്വതയില്ലാത്തതിൻ്റെ പേരിലും ഭാര്യ ഭർത്താക്കന്മാർ അകന്ന് കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കി അകന്നു പോകുന്ന ക്രൂരകൃത്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ ഇതുപോലെ അവരുടെ ബാല്യത്തെ കൊല ചെയ്യുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണം. അവർക്ക് അവരുടെ മാനസാന്തരം ഉണ്ടായ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അല്പം ചില അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പന്മാരൊക്കെ ആ മക്കളെ ഓർത്താണെന്ന്. സത്യമാണ്. മക്കളെ ഓർത്ത് ത്യാഗം അനുഭവിച്ച് കുടുംബത്തിൻ്റെ ത്യാഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നിശബ്ദമായി സാക്ഷ്യമായി പോകുന്ന എല്ലാവരെയും ഞാൻ ആശീർവദിക്കുന്നു.